കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴയിൽ ജില്ലയിലുടനീളം വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിശദാംശങ്ങളുമായി ചേരുന്നു കെ ഒ ശശിധരൻ.
ദിവ്യ, കണ്ണൂരിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് നിലനിൽക്കുന്നത്. എങ്കിലും ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴയാണ് തുടരുന്നത്. ജില്ലയിലെ പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. നിരവധി താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലാണ്. അതോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്നലെയും നല്ല മഴ ലഭിക്കുകയുണ്ടായി. രാത്രി മുതൽ അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. ഒൻപത് വീടുകൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഭാഗികമായി തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക വിളകൾക്കും വലിയ തോതിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ പറയുമ്പോൾ ദേശീയപാതയിൽ ഇന്നലെ വൈകിട്ട് പരിയാരം കോരമ്പീടികയിലെ വലിയ കുഴിയിൽ, ദേശീയപാതയ്ക്കടുത്തുള്ള വലിയൊരു കുഴിയിൽ കാർ തെന്നി വീണ് വലിയൊരു അപകടമുണ്ടായി. ആർക്കും ഗുരുതരമായ പരിക്കേറ്റില്ല. എങ്കിലും വലിയൊരു അപകടമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. കാറിലുണ്ടായിരുന്ന ഓണപ്പറമ്പ് സ്വദേശി ആ കാറിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. അതോടൊപ്പം തന്നെ കടൽക്ഷോഭവും ശക്തമാണ്. പയ്യാമ്പലം ഭാഗത്ത് വലിയ തോതിലുള്ള കടൽക്ഷോഭം ഉണ്ടായിട്ടുണ്ട്. ജില്ലയിലെ മിക്ക പുഴകളും നിറഞ്ഞൊഴുകുകയാണ്. കാര്യാങ്കോട് പുഴ ഉൾപ്പെടെ നിറഞ്ഞൊഴുകുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുപോലെ തന്നെ പയ്യാ നമ്മുടെ കൂടുതൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ പഴശ്ശി ഡാമിന്റെ പതിനാറ് ഷട്ടറുകൾ, ക്ഷമിക്കണം പതിമൂന്ന് ഷട്ടറുകൾ ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. ദിവ്യ.
കണ്ണൂർ ജില്ലയിൽ മഴ ശക്തമായി തുടരുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് കെ ഒ ശശിധരൻ.